ഹായ്, bigboss season സിക്സിൽ ജാസ്മിൻ്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. വൈൽഡ് കാർഡ് വന്നതോടുകൂടി ജാസ്മിൻ ഇല്ലാതായി. പ്രത്യേകിച്ച് സിബിൻ സിബിൻ ജാസ്മിനെ എടുത്തിട്ട് ഉടുക്കുന്നുണ്ട്. ഇപ്പോ ജാസ്മിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ ഇപ്പോ കരച്ചിൽ നാടകങ്ങളും ഒറ്റപ്പെടൽ നാടകങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്നെ മാത്രം കോർണർ ചെയ്യുന്നു, എന്നെ മാത്രം ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകി നടക്കുകയാണ്. ഈ സിബിൻ എന്നെ മാത്രം കുത്തുന്നു, അവന്റെ ഓരോ വാക്കുകളും എൻ്റെ നെഞ്ചിലാണ് വന്ന് പതിക്കുന്നത്, എന്നെ അങ്ങ് അവോയ്ഡ് ചെയ്ത് കളയുന്നു, എന്നെ അത്രമാത്രം ദ്രോഹിക്കുന്നു എന്നാണ് പറയുന്നത്. സിബിൻ സിബിന്റെ ഗെയിം കളിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഞാനിതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ആകെ തകർന്നു കിടക്കുകയാണ്. jinto ഇപ്പോൾ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് ജാസ്മിന്. അവസാനം ഇതിനെല്ലാം കാരണം, ഇപ്പോൾ jinto കൊടുക്കുന്നതിനെല്ലാം കാരണം സിബിനാണ് എന്ന് ജാസ്മിന് തോന്നുന്നു. ജാസ്മിൻ അങ്ങനെ പോയി ഗബ്രിയോട് കംപ്ലൈന്റ് പറയുന്നു. നല്ല ആളോടാ കംപ്ലൈന്റ് പറയുന്നത്. അവനെ സഹിക്കാൻ പറ്റാതെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് മേലേക്ക് നോക്കിയിരിക്കുകയാണ്. അവനോട് പോയിട്ട്, എടാ ഗബ്രു, എന്നെ സിബിൻ കുത്തുന്നടാ, ആ jinto പോലും എന്നെ കുത്തിക്കൊണ്ടിരിക്കുന്നടാന്ന്. gabri ഇത് ആരോട് പറഞ്ഞ് സങ്കടപ്പെടും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ജാസ്മിൻ വന്ന് ഗബ്രിയോട് കംപ്ലൈന്റ് പറയുന്നത്. എന്നിട്ട് അവസാനം ജാസ്മിൻ നമ്മുടെ അഭിഷേക് ജയ്ദീപിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈന്റ് പറയാണ്, എടാ അവൻ എന്നെ വൃത്തികെട്ട രീതിയിൽ എന്നെ കുത്തിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ സംസാരം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ അങ്ങ് ഇല്ലാതാക്കി കളയുന്നു, എന്നെ മാത്രം പോയിന്റ് ചെയ്യുന്നു അവൻ. ആ ജിന്റോയെ മുൻനിർത്തി, അതായത് ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് ഇവൻ കളിക്കുകയാണ്. jinto മണ്ടനായതുകൊണ്ട് ജിന്റോയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഇവൻ ശരിയല്ല, ഇവൻ പ്രത്യേക രീതിയിലുള്ള മനുഷ്യനാണ്, അത്രയും എന്നെ ദ്രോഹിക്കുന്നു, എൻ്റെ നെഞ്ചിലാണ് അവൻ കുത്തുന്നത്, അവൻ്റെ ഓരോ വാക്കുകളും എന്നെ അങ്ങ് അവോയ്ഡ് ചെയ്ത് കളയുന്നു എന്നൊക്കെ പറഞ്ഞ് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കാലം ഈ പറയുന്ന ജാസ്മിനും റസ്മിൻ ബായും എല്ലാവരും ചേർന്ന് ജിന്റോയെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഈ ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരംശം പോലും ജാസ്മിൻ ഇപ്പോൾ തിരിച്ചു കിട്ടുന്നില്ല, ഇനി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ ജിന്റോനെ മുൻനിർത്തി സിബിൻ കളിക്കുന്നു എന്നുള്ളത്, സിബിൻ സിബിൻ്റെ ഗെയിം കളിക്കുന്നു, jinto ജിന്റോയുടെ ഗെയിം കളിക്കുന്നു. നിങ്ങൾക്കാണ് ഇപ്പോൾ ഗെയിം കളിക്കാൻ അറിയാത്തത്. ജിന്റോനെ സംബന്ധിച്ച് ജിന്റോയ്ക്ക് അറിയാം എപ്പോൾ മാറണം, എപ്പോൾ എന്ത് ചെയ്യണം, എപ്പോൾ സിബിനെ തിരിച്ചടിക്കണം എന്ന് ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഗെയിം കളിക്കാൻ നോക്ക്, അല്ലാതെ ജിന്റോയ്ക്ക് ഇത് അറിയുന്നില്ല, jinto മണ്ടനാണ് അങ്ങനെയൊന്നും പറയണ്ട. ജിന്റോയ്ക്ക് വ്യക്തമായി അറിയാം. നിങ്ങളെല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും വിളിച്ച jinto ഇപ്പോൾ ക്യാപ്റ്റനാണ്. നിങ്ങളെ ഇന്ന് രാവിലെ എയറിൽ കയറ്റിയ വ്യക്തിയാണ്. അതുകൂടി നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോൾ നിങ്ങളുടെയും നോറയുടെയും റസ്മിൻ ബായുടെയും അതുപോലുള്ള ആൾക്കാരുടെയും ഒക്കെ നോട്ടപ്പുള്ളി ജിന്റോയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? jinto നന്നായി കളിക്കുന്നതുകൊണ്ടാണ്. ജിന്റോയ്ക്ക് വ്യക്തമായി അറിയാം അവിടെ എങ്ങനെ കളിക്കണം എന്നുള്ളത്, എങ്ങനെ പ്രേക്ഷകരിൽ അത് എത്തിക്കണം എന്നുള്ളത്. അപ്പോൾ ജിന്റോയുടെ പേര് പറഞ്ഞ് ആ വഴിക്ക് സിബിന് ശത്രുക്കളെ കൂട്ടാൻ നോക്കണ്ട. ഇനി അടുത്തത്, സിബിൻ ജാസ്മിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ ഇപ്പോൾ ഒരു അവസരം കിട്ടിയാൽ വെറുതെ ഇരിക്കുമോ? ജാസ്മിൻ റോക്കിയോട് ഒരു ദിവസം വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, വാടാ മുട്ടടാ, നീ മറ്റുള്ള പെമ്പിള്ളാരെ കണ്ടിട്ടുണ്ടാവും, അതുപോലെയല്ല ഞാൻ, വന്ന് നോക്കടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ റോക്കി അവിടെ ഇല്ല. റോക്കി ഉണ്ടെങ്കിൽ എപ്പോഴേ ഏറി കയറ്റില്ല, അത് വേറെ കാര്യം. ഇപ്പോ സിബിൻ വന്നു. സിബിൻ സിമ്പിളായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ അവരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. സിബിൻ അവരെ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. എന്നിട്ടാണ് അവർക്ക് ഇത്രയും വേദനിക്കുന്നത്. അപ്പോൾ അവർ ഒന്ന് മൈൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ, സിബിൻ ഇവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? എൻ്റെ മുഖത്ത് നോക്കി ഇവർ പറയുന്നു എനിക്ക് വൃത്തിയില്ല എന്ന്. എടാ, ഞാൻ അടുത്ത് വരുമ്പോൾ നിനക്ക് സ്മെല്ല് വരുന്നുണ്ടോടാ? നിന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ നിനക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോടാ? അതായത് സ്മെല്ലായിട്ട് ഞാൻ അടുത്തൂടെ പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോടാ? ഞങ്ങളെല്ലാവരും കണ്ടതാണ് നിങ്ങളുടെ വൃത്തി, അതുകൊണ്ട് വൃത്തിയുടെ കാര്യമൊന്നും ഇനി പറയണ്ട. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട് ഇവിടെ പല ആൾക്കാരും ചെരുപ്പിടാതെയൊക്കെ നടക്കുന്നുണ്ട് എന്ന്. എടേ, ബാത്റൂമിൽ പോകുന്ന സമയത്ത് എല്ലാവരും ചെരുപ്പിട്ടിട്ടാണ് ഉള്ളിൽ പോകുന്നത്. നിങ്ങൾക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടി അതിലേക്ക് വലിച്ചഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അഭിഷേക് ജയദീപ് പറയുന്നുണ്ട് ജാസ്മിൻ്റെ കാല് കുറച്ച് വൃത്തിക്കുറവുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ടെന്ന്. അപ്പോൾ ജാസ്മിൻ പറയാണ്, എടാ എൻ്റെ കാല് വിണ്ട് കീറിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പിന്നെയും വിണ്ട് കീറിയിട്ടുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട് കാലിൽ. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. വൃത്തിയില്ലാത്തത് കൊണ്ടാണ് ആ പ്രശ്നം. ഇന്ന് bigboss തന്നെ അത് വൃത്തിയായി ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പാവം ജാസ്മിൻ. ഇപ്പോൾ ജാസ്മിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. എന്ത് അഹങ്കാരമായിരുന്നു അവർക്ക്, അവരുടെ ജാബ്രി കോംബോ. അതിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ജീവിക്കും, ഞങ്ങളുടെ സൗകര്യം, ഞങ്ങളുടെ ഗെയിം, നിങ്ങൾ ആരും ഇതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞ ടീമാണ്. ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ കുറ്റമാണോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുമിച്ചിരുന്നാൽ ഒരു കുറ്റവുമില്ല. ഇത് മേലേക്ക് മേലെ കയറിയിരുന്നാൽ തീർച്ചയായും അതൊരു കുറ്റം തന്നെയാണ്. ഇപ്പോൾ സിബിൻ നിങ്ങളെ കുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായി കുത്തുന്നുണ്ട്. നിങ്ങളെ മൈൻഡ് പോലും അയാൾ ചെയ്യുന്നില്ല. പിന്നെ മറ്റ് പല ആൾക്കാരും പല ആൾക്കാരെയും കുത്തുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ നോറ എപ്പോൾ നോക്കിയാലും ഈ പറയുന്ന jinto യുടെ പുറകെയാണ്. jinto മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ഇപ്പൊ പാട്ടും പാടി നടക്കുകയാണ് jinto. പിന്നെ ഇതൊരു ഗെയിം ഷോയാണ്, ഇതിൽ പലതും സംഭവിക്കും. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ കപ്പടിക്കുകയുള്ളൂ. എന്തായാലും നിങ്ങളുടെ കോംബോ, ജാബ്രി കോംബോ, നിങ്ങൾ കപ്പും കൊണ്ട് പോവും എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഇതൊക്കെ കുറച്ച് സഹിക്കേ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വലിയ ട്രോഫികൾ നാട്ടുകാരെ തരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, അതും കൂടി വാങ്ങിച്ചു വെച്ചോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.